ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ ഒരു മുട്ടക്കറിയാണ് ഇന്ന് തയ്യാർ ചെയ്യുന്നത്. ഇതിന് ഏറ്റവും ടേസ്റ്റായിട്ട് ഈ കറി വെക്കുമ്പോൾ നമുക്ക് ടേസ്റ്റ് കൂട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻസ് ഞാൻ ഇതിൻ്റെ അകത്ത് ചേർക്കും കേട്ടോ. അതാണ് ഈ കറി ഇത്രയും ടേസ്റ്റ് ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മളെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ശകലം സമയമെടുക്കും, നമ്മൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. നമുക്ക് കുക്കറിലോട്ട് സബോള അതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞ് മസാലപ്പൊടിയെല്ലാം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കുക്കറിലകത്തൊരു മൂന്നാല് വിസിൽ പിടിച്ചാൽ നല്ലോണം സബോള വെന്തും വരും. അതേപോലെ തന്നെ മുട്ട വേവിച്ചെടുക്കാം. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി മക്കൾക്ക് കൊടുക്കാം. പക്ഷേ ഇത് ഇച്ചിരി സമയം പോകും കേട്ടോ. അതിനുവേണ്ടി ഈ കറിക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടായി വരുമ്പം അതിലേക്ക് ഞാൻ കടുക് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുന്ന കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില അത് നല്ലോണം മൂത്ത് വരുമ്പോഴത്തേനും സബോളയും നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. വീഡിയോ ഒറ്റയ്ക്കാണ് ഞാൻ എടുക്കുന്നത് കൊണ്ട് ഇതൊന്നും ചില സമയത്ത് നമുക്ക് കാണിക്കാൻ പറ്റത്തില്ലാതായിരിക്കും കേട്ടോ. അപ്പോൾ സബോളയും ഈ നമ്മളിട്ടിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നല്ലോണം വഴറ്റി വന്നതിന് ശേഷം നമ്മളിതിലേക്ക് തക്കാളിപ്പഴം ചേർത്ത് കൊടുക്കാം. അത് ഒരു തക്കാളിപ്പഴം ഞാൻ ചേർത്തിട്ടുള്ളത്. ഇനി ഈ തക്കാളിയും സബോളയും എല്ലാം നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം.
നമുക്കിതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി. ഇനി നമുക്ക് നല്ലോണം കൂട്ടി മിക്സ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഗ്രേവി നല്ലോണം വെട്ടി തിളച്ചിട്ടുണ്ട്. നമ്മൾ ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ഇത് ശകലം താമസം ഉണ്ടാവും, പക്ഷെ നമുക്ക് കുക്കറിൽ ഉണ്ടാക്കുവാണെങ്കിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനിന്ന് ഇച്ചിരി സമയം എനിക്കുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അല്ലെ മക്കൾക്ക് വീട്ടിലൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ മക്കൾക്ക് രാവിലെ കാപ്പി കൊടുത്തു വിടണം, നമ്മൾ ഇതും വെച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സമയം പോവും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുക്കർ അടുപ്പത്ത് വെച്ച് ഞാൻ റെഡിയാക്കും. ചില ചിലർക്ക് ഇത് ഏറ്റവും എളുപ്പമായിരിക്കും ഇങ്ങനെ കറി വെക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഏറ്റവും ടേസ്റ്റ് കൂട്ടുന്നതാണ് മധുര എരിവിന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ ശകലം പഞ്ചസാര ഇതിൽ ചേർക്കും. അതാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. പഞ്ചസാര ഇട്ടതിന് ശേഷം നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി മറിച്ചെടുത്തതിന് ശേഷം പഞ്ചസാര ഇടുന്ന അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ലോണം ഇളക്കി കൊടുത്താൽ അടുപ്പ് ഓഫാക്കി വെക്കാം. അപ്പം ഇത്രയും ഉള്ളൂ ഈ മുട്ടക്കറിയുടെ രഹസ്യമെന്ന് പറയുന്ന പഞ്ചസാരയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും.